ഹായ്, ഹലോ, നമസ്കാരം. ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള മട്ടൻ കുറുമയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കുറുമ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
അതിനായിട്ട് ഞാനൊരു കുക്കർ സ്റ്റൗ ടോപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് വന്ന ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി 2 സവോള നന്നായിട്ട് കൊത്തി അരിഞ്ഞത് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ ആ ഒരു റോ സ്മെല്ലുണ്ടല്ലോ അതൊന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. സവോളയുടെ കളറൊന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം എരിവ് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ട് തന്നെ അധിക സമയം നമ്മൾ വഴറ്റിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഒരല്പം സമയം നമുക്ക് ഈ കുക്കറിൻ്റെ മൂടി കൊണ്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഒരു 2-3 സെക്കൻഡിനുള്ളിൽ തന്നെ തക്കാളി നല്ല വെന്ത് കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മഞ്ഞൾ വളരെ കുറച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ മസാലയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്ന വരെ നന്നായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. മസാല നന്നായി മൂത്ത് വന്നതിന് ശേഷം വേണം നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിതിലോട്ട് 1/2 കിലോ മട്ടനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് മട്ടൻ കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മസാല നല്ല മൂത്ത് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയുടെ ചൂടിൽ കിടന്നിട്ട് മട്ടൻ നന്നായിട്ട് തന്നെ ആ ഒരു മസാലയെല്ലാം പിടിച്ച് നല്ലൊരു പരുവായിട്ട് വരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 4-5 വിസിൽ വരുന്നേ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മട്ടൻ്റെ വേവ് അനുസരിച്ചിരിക്കും കേട്ടോ വിസിൽ വരുന്നത്. ഇനി നമുക്കിതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ഗ്രൈൻഡറിലോട്ട് 1/2 കപ്പ് തേങ്ങ, നല്ല ഫ്രഷ് തേങ്ങ വേണം കേട്ടോ ഇതിനായിട്ട് എടുക്കാനായിട്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 1.5 ടീസ്പൂൺ അളവിൽ വെള്ള കസ്കസ് ഉണ്ടല്ലോ അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 6ഓ 7ഓ കാഷ്യൂനട്ട് അല്ലെങ്കിൽ ബദാം ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ കാഷ്യൂനട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബദാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളകും 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ ഒരു 4-5 വിസിൽ വരുന്നേ വരെയാണ് കേട്ടോ ഞാനിത് വെയിറ്റ് ചെയ്തത്. അപ്പോൾ അതേ മട്ടൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല വെണ്ണ പോലെ വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ അരപ്പുണ്ടല്ലോ മട്ടനിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഈ മിക്സി കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി ഉണ്ടല്ലോ നമ്മൾ ഇരിക്കും തോറും കുറുകി കുറുകി വരും കേട്ടോ. അപ്പോൾ ഒരല്പം വെള്ളം കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് പതച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അധിക സമയം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള മട്ടൻ കുറുമയാണ്.
ഇപ്പോൾ ഇതേ
കറി നന്നായി തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള വറവ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലോട്ട് ചെറുതായി അരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി ഉണ്ടല്ലോ, 6-7 ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതൊന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് പോകുന്നതിന് മുൻപ് തന്നെ നല്ല ചൂടോട് കൂടെ തന്നെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം കറി നന്നായിട്ട് തന്നെ മൂടി വെക്കണം കേട്ടോ. ആ ഒരു ഉള്ളിയുടെയും ഗരം മസാലയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതും കൂടെ ആ ഒരു ഫ്ലേവറായിട്ട് കറിയിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മട്ടൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
വളരെ സിമ്പിളും എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത നല്ല നാടൻ mutton kurma. ഇത് ഗീ റൈസിൻ്റെയും പത്തിരി, ചപ്പാത്തി, പൊറോട്ട എന്ന് വേണ്ട എല്ലാ റൊട്ടിയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ.